ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തിയല്ലേ, നമ്മൾ നല്ലൊരു ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെർബിനയുടെ ഒരു കോംബോയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണാം. ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈറ്റ് കളറും കൂടി സെൻറ്ററിൽ വരുന്നുണ്ട്. രണ്ടാമത്തെ വെറൈറ്റി ഈ ഒരു കളറാണ്. മൂന്നാമത്തേത് ഇതാ ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ സെൻറ്ററിലും വൈറ്റ് കളർ ഉണ്ട് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. അടുത്തത് ഇതാ ഈ ഒരു പീച്ച് കളറാണ്. പിന്നെ ഈ ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഈ ഒരു വൈറ്റ് ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 3 വെറൈറ്റി കൊറിയർ ചാർജ് അടക്കം 275 രൂപയാണ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് കേട്ടോ. പുറത്തേക്ക് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഏതെങ്കിലും 3 വെറൈറ്റി ആയിരിക്കും നമ്മൾ കോംബോയിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകൾ അയക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് മൺഡേ ആയിരിക്കും ഇനി പ്ലാൻസുകളെല്ലാം അയക്കുന്നത്. Thank you.